എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്മിതൂസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സലാലയിലുള്ള തവൈത്തീർ സിംഹോളിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ശരിക്കും പറഞ്ഞാലേ ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി, അല്ലെങ്കിൽ തന്നെ എനിക്ക് ഈ സിംഹോള അല്ലെങ്കിൽ കേവ് ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണേ. അന്നേരം ആ മഞ്ഞുമ്മൽ ബോയ്സൂടെ കാണാൻ പോയത്. അത് കാരണം കുറച്ചേറെ പേടിയായി ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകാൻ. കേട്ടോ, ഞങ്ങൾ പോകുന്ന ഒരു യാത്രാ വീഡിയോ എടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ച് നാളുകൊണ്ടേ പറഞ്ഞില്ല, അല്ലെങ്കിൽ എൻ്റെ പഴയ വീഡിയോകളൊക്കെ കണ്ടാലറിയാം, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ഇവിടെ ശരിക്കും പറഞ്ഞാൽ കോടമഞ്ഞ് കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന സമയവും മഴച്ചാറ്റിലും ഒക്കെയായിട്ട് നല്ലൊരു സമയം തന്നെ കേട്ടോ. ആ സമയത്ത് വിനോദസഞ്ചാരികളുടെ പർദീസയെന്ന് തന്നെ പറയാം ഈ സലാല. അങ്ങനെയായി തീരുന്ന ഒരു സമയമാണ് ഈ ഒരു ദിവസക്കാലങ്ങളിൽ. അങ്ങനെ ഞങ്ങളിങ്ങനെ തവൈത്തീർ സിംഗ് ഹോളിലേക്ക് പോകാം കേട്ടോ. അതായത് സലാല വിസിറ്റ് ചെയ്യുന്നവർ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഖരീഫ് സമയത്ത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷേ ഇതിനെ അറിയപ്പെടുന്നത് വെൽ ഓഫ് ബേർഡ് എന്ന പക്ഷികളുടെ കിണറെന്നും കൂടെ അറിയപ്പെടുന്നത്. കാരണം ഒരുപാട് പക്ഷികൾ ഇതിനകത്ത് കൂട് കൂട്ടിയിരിപ്പുണ്ട്. അപ്പോൾ അവരെ പക്ഷികളുടെ കിണറെന്നും കൂടെ അറിയപ്പെടുന്നുണ്ട്. 100 മീറ്റർ വീതിയും അതുപോലെ തന്നെ 211 മീറ്റർ ആഴവുമുള്ള ഒരു സിംഗ് ഹോളാണ് ഇത് കേട്ടോ. ലോകത്തിലെ ആഴമേറിയ പ്രകൃതിദത്ത സിംഗ് ഹോളിൽ ഒന്ന് തന്നെയാണ് സലാലയിലെ തവൈത്തീർ സിംഗ് ഹോൾ. അതായത് സിംഗ് ഹോൾ രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപരിതലത്തിലുണ്ടാകുന്ന എന്തെങ്കിലും ഒരു തകരാറ് മൂലമായിരിക്കാം സിംഗ് ഹോൾ രൂപപ്പെടുന്നതെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇവിടെ ചുണ്ണാമ്പുകല്ലാണ് ഇതിൻ്റെ അടിത്തട്ടിൽ. അന്നേരം അത് വെള്ളത്തിൽ ലയിച്ചാണ് ഈ ഒരു സിംഗ് ഹോൾ രൂപപ്പെട്ടതെന്ന് ചരിത്രം പറയുന്നു. എനിക്ക് ചരിത്രത്തിൽ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. ഞാനത് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയതാണ്. പക്ഷേ ഈ ഒരു ഖരീഫ് സമയത്ത് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാണാൻ മനോഹരമാണെങ്കിലും നല്ല ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. കാരണം ഒന്നാമതേ മഴയൊക്കെ പെയ്ത് ഈ പാറകളൊക്കെ പായൽ പിടിച്ച് തെന്നുന്ന സമയം കൂടിയാണ്. അതൊക്കെ ശ്രദ്ധിച്ച് വേണം ഇവിടേക്ക് വരാൻ. അതുമല്ല, ഇവർ കുറച്ച് സ്ഥലം ഇങ്ങനെ കെട്ടി നന്നായിട്ട് തന്നെ അവർ അത് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അങ്ങോട്ടാരും ഇറങ്ങാതിരിക്കാൻ വേണ്ടി. ഞങ്ങൾ അവിടെ നിന്നാണ് കാണുന്നത് കേട്ടോ. അന്നേരം ആ ഒരു കാഴ്ചയാണ് ഞാനിതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തേക്കൊന്നും പോകാൻ ഒരു നിർവാഹവുമില്ല, പേടിയാണ്. അതുമല്ല അതിന് അങ്ങോട്ട് പോകരുതെന്ന് പ്രത്യേകം നമുക്ക് നിർദ്ദേശങ്ങളും കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല. ദൂരെ നിന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ദോഫാറിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ല രസമാണ് കാണാനേ. മഴ പെയ്യാനിപ്പം തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങ് പച്ചപ്പായിട്ടില്ല. എങ്കിലും അവിടെ നിൽക്കുന്ന ഒരു പുളിമരം, അത് വലിയൊരു പുളിമരം കേട്ടോ. അതിലൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പക്ഷികളുടെ ശബ്ദം കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല രസമാണ് കേൾക്കാനേ. പക്ഷികളുടെ കിണറെന്നും കൂടെ ഇതിനെ അറിയപ്പെടുന്നതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അന്നേരം ഭയങ്കര രസകരമായിട്ടുള്ള ഒരു സന്ധ്യാസമയം തന്നെയാണ് കേട്ടോ ആയിരുന്നു. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒക്കെ ഒന്ന് മറക്കല്ലേ.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ തീർച്ചയായും വിസിറ്റ് ചെയ്യാം. എന്നാൽ ഞങ്ങളുടെ വീഡിയോ ഞങ്ങളോടൊപ്പം യാത്ര തുടർന്ന് തന്നെ കണ്ടോളൂ കേട്ടോ.
അതിന്റെ ടെയിലിൽ ഓറഞ്ച് ഉണ്ട്.
ഈ കിളി എടുത്തായിരുന്നോ?
അതിനെ കിട്ടിയില്ല. അതിനെ ശരിക്കും കിട്ടത്തില്ല.
ആ പറഞ്ഞു, ഇപ്പൊ കിട്ടിക്കുന്നല്ലേ.
താഴോട്ടിറങ്ങി പോയത് ഇത് താഴോട്ടിറങ്ങി പോന്നാ.
പറക്കുന്നത് പൊത്തിന്നാണ്ട് ഓന്തോ അരണയൊക്കെ ഇറങ്ങി വരുന്നു. ചേമ്പ.
ഇതൊക്കെ അങ്ങോട്ട് നാമ്പിട്ട് ശാലുവിന്റെ ഇങ്ങോട്ട് നടക്കല്ലേ, സ്ട്രൈറ്റ് ചെലന്തി വല.
താഴോട്ട്.
ഇലയ്ക്ക് പുളിയുണ്ടെന്ന്.
നമ്മള് ഇതിനെടുക്കുന്ന അരയ്ക്കാനെടുക്കും ചിലപ്പോ. ഒരു കുരങ്ങനെ പോയി, എല്ലാ ആരോഗ്യവും പോയി.
കുലുക്കുവാണോ?
അങ്ങോട്ടിറങ്ങല്ലേ, മണ്ടത്തരം.
അന്ന് ഇതിന്റെ മുകളിലായിരുന്നു, ഇതിന്റെ മുകളിലായിരുന്നു നമ്മൾ. ഇപ്പോഴും ആ ചെടിയുണ്ടോ അവിടെ? നിത്യവഴുതനങ്ങയുണ്ട്. ഇതെല്ലാം നിത്യവഴുതനോ? ഇതെല്ലാം നിത്യവഴുതനോ? അതുകൊണ്ട് അവിടെ പൂ നിൽക്കുന്നു. രണ്ട് രണ്ട് പൂ.
ആ കിളികൾ അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ഏതാന്നറിയത്തില്ല. ക്രിസ്റ്റീന ഇറങ്ങിയോ? ആ, അതാ കുരങ്ങ് കേറി പോന്നു.
പാന്റ് ഷർട്ട് ഒക്കെ ഇട്ടൊരു കുരങ്ങൻ. നല്ല അതിന്റെ ഇത് കണ്ടോ, ബോഡി സ്ട്രക്ചർ കണ്ടില്ലേ?
ഇതൊക്കെ വലിക്കുന്ന ബെൽറ്റാ, വലിയ ക്രെയിനൊക്കെ എടുക്കുന്ന ബെൽറ്റാ.
ഒരാളവിടെ തപസ്സിരുന്നിരുന്നിരുന്ന് ഉണങ്ങിപ്പോയെന്ന് തോന്നുന്നു. കണ്ടോ, അതുകൊണ്ട്.
ചെരുപ്പ് ഊരിട്ട് കല പിടിക്കണം, അങ്ങനെ പോകത്തില്ല.
ഏതാ?
ദാ പതുക്കെ നിന്റെ വീടിന്റെ കിണറിന്റെ മുമ്പിലുള്ള വീണ നല്ല രസമായിരിക്കും, വീഡിയോ അടിപൊളിയായിരിക്കും.
യെസ്, പോട്ടെ, ബാ അടിത്താ.
ആ ബാ.
അധികം
വീണാലും അവിടെ കിടക്കത്തേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. വീഡിയോ നല്ലതായിരിക്കും.
ചെരുപ്പിട്ട് കയറടാ, കാല് സ്ലിപ്പാവും.
ആ മതി.
പ്രാർത്ഥി എന്നിട്ട് വീണിട്ട് അവിടെ കിടന്നോണ്ട് പറഞ്ഞു, വീണതല്ല സാഷ്ടാംഗം നമിച്ചതാ.
അയ്യോ മോനെ ക്രിസ്സേ.
അത് കാണിക്കാതിരിക്കാനല്ലേ അവിടെ അങ്ങനെ തന്നെ നിൽക്കുന്നത്. ഇനി ഇങ്ങോട്ട് മോനെ, എടാ, എന്നെ കൊല്ലല്ലേ. അവസാനം ഞാനായിരിക്കും വീഴുന്നത്. അത്രയും പറഞ്ഞു. തനിച്ചാണ് അടിക്കും.
ആൾക്കാരൊക്കെ ഇറങ്ങി കയറി.
വീഴ കൊണ്ടുപോയിരിക്കും.
അല്ല, അതെല്ലാം പറ്റില്ല, അതിലെ പൊടിഞ്ഞു പോകും.
പക്ഷെ ഇവിടെ മഴ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായി.
അല്ല, ആരാ ഇതെല്ലാം കൊണ്ട് കെട്ടി വെച്ചെന്നാ?
അവിടെ കാണുന്ന സ്കൂളാന്ന് തോന്നുന്നു. സ്കൂളാന്ന് തോന്നുന്നു.
അത് സ്കൂളാണ്, സ്കൂള്. നമ്മളാ.
തെന്നിയാ ചെലപ്പം തെന്നിയാ ചെരുപ്പ് പോവേ.
ഇതിലേ അല്ല, അതിലേ.
അതിലേ കയറാൻ പറ്റുമോ? കയറാൻ പറ്റത്തില്ല.
പുളിയല്ലേ മൊത്തം.
അയ്യോ, തിരിച്ചു പോകേണ്ടി വരും പാമ്പ്, തിരിച്ചു പോകേണ്ടി വരും പാമ്പ്.
വാ.
കോശിയെന്ന് പറഞ്ഞു പറഞ്ഞ് പാമ്പിനെ വരുത്തും.
ഭഗവാൻ. ഓ, നല്ലൊരു കരിമീൻ. മീനിന്റെ തല ഇറക്കാം, കാലിറക്കാം, തുണി നനയ്ക്കാം.
പൊക്കിക്കൊണ്ട് പോയാലോ?
ആ കോശ.
ഏതാണ്ട് കടിച്ചു. ചെറിയ
ബാത്റൂമിൽ കാലിറക്കി.
നല്ല പരന്ന്.
ഓരോരുത്തർ ഓരോ തീ നിൽക്കണം.
Come on, സണ്ണിച്ചാ.
മഞ്ഞുമ്മൽ.
വാ, ബോയ്സ്, come on.
നിന്നോ?
വാ, നോയലേ.
ആദ്യം വീഡിയോ ആണേ.
വീഡിയോ എടുക്കുവാ.
വീഡിയോ പിന്നെ.
ഫോട്ടോ.
കൂപ്പിലെ ആന.
ഒയ്യോ.
കൂപ്പിലെ ആന.
നാറാണത്ത് ഭ്രാന്തൻ.
12 മക്കളെ പെറ്റൊരമ്മ.
ചേട്ടാ, അവിടെയൊക്കെ ചെറിയതൊക്കെ പോണ്ട കേട്ടോ.
പല അങ്ങനെ മാറി തലക്കൂടെ വീഴും മനുഷ്യ. അത് അട
അവിടെ പാമ്പ് കാണും.
വെറുതെ അപകടത്തിൽ പോണ്ട കേട്ടോ. ഉരുണ്ടിഞ്ഞ് താഴെ വീഴും. വല്ല അട പോലെ ഇനി ഇരിക്കുകയായിരിക്കും.
ഇന്റർലോക്ക്.
അത് JCB അത് തോണ്ടില്ല അവന്റെ.
ഇതിന്റെ കിരണങ്ങളൊക്കെ ഇവിടെ പോയി.
സൂര്യൻ ബാർബർ ഷോപ്പിൽ പോയിട്ട് വന്നാ കിരണമെല്ലാം വെട്ടിക്കളഞ്ഞു. വാ.
അലീന ഡാൻസ്.
അത് ഈ പുറകിലോട്ട് കളിച്ചു വരുമ്പോ നല്ല രസമായിരിക്കും.
ഉരുണ്ടിഞ്ഞ് പോരെ.
അതെ.
ഇപ്പൊ അങ്ങനായോ?
അവിടെ എന്തോ വെള്ളമാണോ കെട്ടിയിട്ടേക്കുന്നത്?
കഷ്ടം.
എന്ത് കഴിഞ്ഞിട്ട് വാ സുധാമണി വാ.
ഇതുങ്ങളെ പുറകെ കെട്ടണം.
അതെ, ബാക്ക് ബെഞ്ചേഴ്സ് കമോൺ. ഇടയ്ക്കിടയ്ക്ക് ഇറക്കി കാലൊക്കെ അടുപ്പിക്കുന്നുണ്ട്.
കണ്ടോ, അതിനെ ഇടയ്ക്ക് നിർത്തിക്കൊണ്ടാ വരുന്നത്.
മൂന്നും ഒരു കുഞ്ഞും.
അതിനെ ഇടയ്ക്കാ കൊണ്ടുവരുന്നത്.
ആളങ്ങ് പുറകിൽ വരുന്നുണ്ട് ആള്. കുഞ്ഞിനെ അല്ലേ തട്ടിക്കൊണ്ട് പോന്നറിയാം.
കാറ്റേ പാടി വാ കാറ്റേ ആയിരം മുല്ലകൾ പൂത്തുലഞ്ഞു. വാ കാലേ മോനെ ഒന്ന് വാ, ഇവിടെ വലിയ അഴുക്കില്ലല്ലോ.
അഴുക്കില്ല അവിടെ.
കൃഷ്ണ കേറ്.
ഓൾറെഡി അഴുക്കാക്കി, ഇനിയിപ്പോ എന്തിനാ?
കേറിക്കോ കേറിക്കോ കേറിക്കോ.
സെൽഫി എടുത്ത് കുമാരൻ നിക്കുന്നേ.
ആ സെൽഫി എടുത്ത് കുമാരൻ നിൽക്കുന്നേ ഉള്ളൂ.
പിന്നെ നടക്കാമോ?
വേണേ ഇപ്പൊ വഴി പോക്കാം.
കണ്ണിൻ മണി പോ എന്നെ കരുതും, ഉള്ളം കരത്തിൽ എന്നെ വഹിക്കും, തള്ളിക്കളയാതെ മാറിൽ ചേർക്കും സ്നേഹമാകും യേശുവേ.
മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും ഒന്നുമില്ലായ്കയിൽ നിന്നെ നിന്നുടെ ഛായയിൽ സൃഷ്ടിച്ചു, നിത്യമായി സ്നേഹിച്ചെന്നെ നിന്റെ പുത്രനെ തന്നു രക്ഷിച്ചു നീ. നിൻ മഹാകൃപയ്ക്കായി.
നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും നിൻ മഹാകൃപയ്ക്കായി നിന്നെ ഞാൻ സ്തുതിച്ചിടുമെന്നും.